വേണ്ട. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നിൽക്കുന്നതേ ഞങ്ങളുടെ വീടിന്റെ തൊട്ട് അടുത്ത പാടത്തിലാണ്. ദേ കണ്ടോ കണ്ടോ. അപ്പം ഞാൻ പ- ഈ പാടത്ത് ഒരുപാട് ചൂണ്ടയിടയിലെ വീഡിയോയും കക്ക വാരുന്ന വീഡിയോയൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നുമല്ല ഇപ്പോഴ്. വേണ്ട, ഇവിടെ ഒരു എല്ലാ വർഷവും ഒരു നവംബർ തൊട്ട് ജനുവരി മാസം വരെ ഒരുപാട് ദേശാടന കിളികൾ വരും കേട്ടോ. ഒരുപാടെന്ന് വെച്ചാൽ ദേണ്ട ഇതിപ്പം ഇപ്പം രാവിലെ നേരം വെളുത്ത് വരുന്നതേ ഉള്ളു. ദേണ്ട ഈ ഒരു ഭാഗത്ത് ഇരിക്കുന്നത് കണ്ടോ, ഈ ഒരു ഭാഗത്തിരിക്കുന്നത്. അപ്പൊ ഈ പവിഴക്കാലികളെന്ന് പറയുന്ന ഒരു തരം ദേശാടന കിളികളാട്ടോ. അപ്പോഴേ ഇപ്പൊ അങ്ങോട്ട് അതിന്റെ സീസൺ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം ഒരു ഇച്ചിരി താമസിച്ചെന്ന് തോന്നുന്നു കേട്ടോ. നവംബറിലെ ഒന്നും കറക്റ്റ് വന്നു തുടങ്ങിയില്ല, ഇപ്പൊ ഡിസംബർ ഒക്കെ ആയപ്പോഴാണ് വന്നു തുടങ്ങി. അതെ, ഈ ഒരു സൈഡിൽ ഇത്രയും ഇരിക്കുന്നത് കണ്ടോ കണ്ടോ. ഇതൊരു ഇച്ചിരിയും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ ഇരട്ടി. ഇപ്പൊ നമുക്ക് ആയിരമെന്നോ രണ്ടായിരമെന്നോ ഒന്നും പറയാൻ പറ്റത്തില്ല, അതിനേക്കാട്ടി ഒരുപാട് ഒത്തിരിയാ കേട്ടോ. ഇപ്പം ദേ ഈ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് ദേ ഇവിടുന്ന് ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് ഈ പാടം മുഴുക്കി. അതൊന്നുമല്ല രസം, നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോഴല്ലേ ഇതിങ്ങനെ ഒരിടത്ത് ഇരുന്നിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ച്, ഒരാളായിട്ടൊന്നുമല്ല, ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു പറക്കലുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കെന്ന് വെച്ചാൽ ഭയങ്കര സൗണ്ടാണ്. നമ്മൾ വീട്ടിനകത്തൊക്കെ ഇരുന്നാൽ പോലും ആ ഒരു സൗണ്ട് എന്ന് വെച്ചാൽ ഇങ്ങനെ ഇത്രയും കിളികൾ ഇങ്ങനെ പറക്കുന്ന ഒരു സൗണ്ട് എന്ന് വെച്ചാൽ ഭയങ്കര വൈബായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം ചാകര എന്ന് പറയാം, ദേശാടന കിളികളുടെ ചാകര. വേണ്ട, ദേ അത് പറ പറന്ന് തുടങ്ങിയുണ്ടോ കേട്ടോ. ഒരറ്റത്തിന് ഇങ്ങനെ പറക്കും. ഇതിപ്പോ ഇത്ര ഭാഗത്തേ ഉള്ളൂ. ഇത് കുറെ കഴിയുമ്പോഴത്തേക്ക് അങ്ങ് വേണ്ടതോ കുറച്ചിങ്ങനെ കറങ്ങി ദേ ഈ മേളിൽ ഇങ്ങനെ കുറേ നേരം വട്ടം കറങ്ങും കേട്ടോ. വട്ടം കറങ്ങിയിട്ട് വീണ്ടും ദേ അവിടെ പോയിരിക്കും. ദോണ്ട് വരും, ദോ വരുന്നു, ദോ വരുന്നുണ്ടോ, വേണ്ട. അപ്പൊ ഇത് കാണാനുണ്ടല്ലോ. ഇപ്പൊ ഇവിടെ കുറെ എല്ലാ വർഷവും ഉണ്ട്. ഇതിങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ പിന്നെ ആളുകൾ വരും ഇത് കാണാനായിട്ട് കേട്ടോ. ഇതിപ്പോ നേരം വെളുത്ത് വരുന്നതേ ഉള്ളു. കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതിനെക്കാട്ടി കുറച്ചും കൂടെ വൈബാ. അന്നേരം ഞാൻ ബാക്കി വീഡിയോ കൂടെ എടുക്കാം. ദേ ദേ കണ്ടോ കറങ്ങി ഏ വന്ന് ഇരുന്ന്. ഇനിയിപ്പോ ഇവരങ്ങോട്ട് ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ഭാഗത്തുനിന്ന് കുറച്ച് പേര് ദാണ്ട് ഇവര് വരാനുണ്ട്. അടുത്ത ഭാഗത്തുനിന്ന് കുറച്ച് പേര് വീണ്ടും പൊങ്ങി രണ്ട് ഇപ്പുറത്ത് വരും. അതാണൊക്കെ ദേണ്ട അങ്ങേ ഭാഗത്തുണ്ടല്ലോ. എന്റെ ക്യാമറ ഇങ്ങോട്ട് കുറച്ചുകൂടെ ഒന്ന് കാണിക്കണേ. ദാ ആ ഭാഗത്ത് കൊക്കുകളായിരിക്കുന്നത് കേട്ടോ. മൊത്തം കൊക്കാ. അതെ, ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാട് കൊക്കുകളാണ്ടോ. ആ വെള്ള കാണുന്നത് മൊത്തം അത് കൊക്കുകളാ. അപ്പൊ ഇവര് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പറക്കുമ്പോഴത്തേക്ക് അവര് കുറെ ഇച്ചിരി അങ്ങോട്ട് മാറി പറക്കും. നല്ല സമയം എന്താന്ന് പറഞ്ഞാലും അടിപൊളി ഒരു വൈബാ കേട്ടോ. വേണ്ട, അല്ല ഇതിന്റെ ഒരു സൗണ്ട് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഈ ചിറകിങ്ങനെ ഇങ്ങനെ അടിച്ച് വെച്ചാൽ ഒന്നും രണ്ടും ഒന്നും അല്ലല്ലോ, ഇത്രയും ആയിരക്കണക്കിന് കിളികളില്ലേ. അപ്പൊ ഇതിങ്ങനെ ഒന്നിച്ച് പറക്കുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ വീട്ടിലിരിക്കുമ്പോഴും അറിയാം ഇതിങ്ങനെ പറക്കാൻ തുടങ്ങുന്ന ആ ഒരു ഇത്.
വേണ്ട. അതേ കണക്ക് തന്നെ ഇത് എല്ലാം കൂടെ എത്തി കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഒന്നര മാസം രണ്ട് മാസത്തിനു അകത്ത് ഇതിവിടെ തന്നെ കാണും കേട്ടോ. ഇനി വൈകുന്നേരത്തെ ഇത് തിരിച്ച് എവിടെ, എനിക്ക് തോന്നുന്നു മൊത്തം ഈ ഈ ഭാഗത്ത് മാത്രമല്ല, ഈ ഏരിയയിലുള്ള പല പല ഭാഗങ്ങളിലാണ് ഈ തെങ്ങിലുമൊക്കെയാണ് ഇതിരിക്കുന്നത്. അത് കഴിയുമ്പോൾ വീണ്ടും നേരം വെളുത്ത് വരുന്നതിന് മുമ്പേ ഇവരിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിങ്ങനെ വരാൻ തുടങ്ങും. അതുപോലെ തന്നെ എല്ലാ വർഷവും ഇവര് വരുന്നത് നമ്മൾ അറിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാടം ഉണ്ടല്ലോ, ഈ പാടത്തിലെ വെള്ളം പറ്റി തുടങ്ങുമ്പോൾ, അതായത് നമ്മളെ ഈ പവിഴക്കാലികൾക്ക് വേണ്ട ഇതാ ഇരിക്കാൻ ആ പരുവാവുന്ന ആ ഒരു ഇതല്ല, ആ ഒരു സമയം എത്തുമ്പോഴത്തേക്ക് നമുക്കറിയാം ഇവര് വരും. ചിലപ്പം വൃശ്ചികത്തിലായിരിക്കും, വൃശ്ചിക ആ ഒരു സമയത്ത് ഇത് വെള്ളം പറ്റും ചില വർഷങ്ങളിൽ, അപ്പോഴത്തേക്ക് എത്തും. അല്ലെങ്കിൽ മകരം. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം ഇച്ചിരി താമസിച്ചു പോയി, ഈ ഒരു സമയമായപ്പോഴത്തേക്കാണ് വന്നത്. ഇനിയിപ്പോ എന്തായാലും ഈ ഒരു ജനുവരി ഫെബ്രുവരി ആ ഒരു സമയത്ത്, പക്ഷെ മൊത്തം പറ്റി കഴിയുമ്പോഴത്തേക്കില്ല കേട്ടോ. ഈ ഒരു പരുവത്തിൽ കുറച്ച് കുറെ ഒരു ഒന്നര രണ്ട് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവര് എന്തായാലും അടിപൊളി വൈബാട്ടോ എല്ലാവർക്കും. പിള്ളേരൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്ന് ഒരു ഇച്ചിരിയും കൂടെ ആരും ഉണർന്നിട്ടില്ല, കുറച്ചും കൂടെ കഴിഞ്ഞ് വന്നാൽ എല്ലാവരും കൂടി ഇവിടെ ഇങ്ങനെ ഇരുന്നോണ്ട് ഇതിനെ ഇങ്ങനെ കാണുന്ന ജോലി നല്ല രസമാണ്. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വന്നോണ്ടിരിക്കും. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഇതിന് പവിഴക്കാലി എന്നാണ് പേരെങ്കിലും അതിന് പവിഴത്തിന്റെ സ്വർണത്തിന്റെ നിറമൊന്നും അങ്ങനെ ഇല്ല. പക്ഷെ അതിന്റെ കാലിനൊരു പിങ്ക് കളറാണ് കേട്ടോ. അപ്പൊ ഈ സ്റ്റിൽറ്റ് വർഗത്തിൽപ്പെട്ട ഒരിടം ഒരു ദേശാടന കിളിയാ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ കാണാനും എല്ലാ വർഷവും ഇത് ഈ ഒരു ഏരിയ കേന്ദ്രീകരിച്ച് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇതിനെ കാണാനൊക്കെ മുൻ വർഷങ്ങളിലൊക്കെ കാണാനും ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാനൊക്കെ ഒരുപാട് പക്ഷി നിരീക്ഷകരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്ന് പറയുമ്പോ ഇവര് വന്ന് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇവിടങ്ങളിലുള്ള ചീലാന്തി, പറങ്കിമാവ്, തെങ്ങ് അങ്ങനെയൊക്കെയുള്ള മരങ്ങളിലെല്ലാം പല പല സ്ഥലത്തായിട്ടാണ് ഇത് ഇരിക്കുന്നത്. ഇരുന്നിട്ട് ഇവരിങ്ങനെ ഓരോ ബാച്ചായിട്ട് ഇങ്ങനെ വരും. നമ്മളിപ്പോ ഇങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് കാണാം കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വന്ന് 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 ഈ ഒരു പത്ത് മണി പത്തരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് ഫുൾ ഈ പാടം അങ്ങ് നിറയും. എന്നിട്ടുണ്ടല്ലോ ഇവര് വന്നിരുന്ന് ഇത് മുട്ടയൊക്കെ ഇട്ട് പിന്നെ കുഞ്ഞുങ്ങൾ ആയി അത് അത് പറക്കാറ് ഒരു പരുവാകുമ്പോഴത്തേക്കാണ് ഇവര് തിരിച്ചു പോകുന്നത്. എല്ലാ വർഷവും അങ്ങനെ തന്നെ. അപ്പോഴേ കുറച്ചൊരു കുറച്ചും കൂടെ കഴിയട്ടെ, കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇത് പാടം മൊത്തം നിറയും. അപ്പോഴാണ് നല്ല രസം. ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇത് മൊത്തം ഒന്നിങ്ങനെ കടന്നൊരു റൗണ്ട് ചുറ്റലുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ കൂടെ വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ അതുകൂടെ ഒന്ന് കാണിക്കാം.